ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതിയേ നമ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീ കൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭാഗവതസംഗ്രഹം പ്രഥമ സ്കന്ധം അധ്യായം 8. പരീക്ഷിത്തിനെ ഭഗവാൻ ഗർഭത്തിൽ വെച്ച് രക്ഷിച്ചതും കുന്തി സ്തുതിയും. ഭഗവാൻ പാണ്ഡവരോട് യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്ക് പോകാൻ രഥത്തിൽ കയറിയപ്പോൾ ഭയന്ന് നിലവിളിച്ചോടി വരുന്ന ഉത്തരയെ കണ്ടു. പാണ്ഡവരെ ഇല്ലാതാക്കാൻ അശ്വത്ഥാമാവ് അയച്ച ബ്രഹ്മാസ്ത്രം കണ്ട് വിറച്ചാണ് ഉത്തര ഭഗവാനെ ശരണം പ്രാപിച്ചതെന്ന് ഭഗവാന് മനസ്സിലായി. സുദർശന ചക്രം അയച്ച് ഉത്തരാഗർഭത്തെയും പാണ്ഡവരെയും ഭഗവാൻ രക്ഷിച്ചു. ഇങ്ങനെ എല്ലാ ആപത്തിലും രക്ഷിക്കുന്ന ഭഗവാനെ കുന്തിദേവി സ്തുതിക്കുന്നു. സർവചരാചരങ്ങളിലും വസിക്കുകയും ആരാലും കാണാൻ കഴിയാത്തതുമായ അങ്ങേക്ക് നമസ്കാരം. അങ്ങയുടെ ഗുണഗണങ്ങളെപ്പറ്റി ഒന്നും അറിയാത്ത ഞാൻ മായയാൽ മറയ്ക്കപ്പെട്ട അങ്ങയെ നമസ്കരിക്കുന്നു. ഭക്തിയോഗത്തെ ലോകത്തിൽ പ്രചരിപ്പിക്കുവാൻ അവതരിച്ച അങ്ങയെ വെറും അബലകളായ ഞങ്ങൾ നമസ്കരിക്കുന്നു. താമരയോടുപമിക്കുന്ന സർവാവയവങ്ങളുമുള്ളവനും നാഭിയിൽ താമര പൂവോടുകൂടിയവനുമായ അങ്ങേക്ക് നമസ്കാരം. ദുഃഖിതയായ മാതാവ് ദേവകിയെ മോചിപ്പിച്ചതുപോലെ ദുഃഖിതയായ എന്നെയും ക്ലേശത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. എല്ലാ ആപത്തുകളിൽ നിന്നും ക്ലേശദുഃഖങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച നാഥ, അങ്ങേക്ക് നമസ്കാരം. ആപത്തുള്ളപ്പോഴൊക്കെ രക്ഷിക്കാൻ അവിടുന്ന് എത്തുന്നതിനാൽ എന്നും ആപത്ത് തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സംസാരസാഗരത്തിൽ മുങ്ങുന്ന ജനങ്ങൾക്ക് കരകയറാനുതങ്ങുന്ന ലീലകളാടിയ അവിടത്തേക്ക് നമസ്കാരം. അങ്ങയുടെ ലീലകൾ, കഥകൾ, നാമങ്ങൾ എന്നിവ പാടുകയും കേൾക്കുകയും ചെയ്യുന്നവരുടെ ദുഃഖങ്ങൾ ശമിപ്പിക്കുന്ന അങ്ങയുടെ പാദപത്മങ്ങളിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു. സ്വന്തമെന്നും ബന്ധമെന്നുമുള്ള സ്നേഹബന്ധത്തെ ഛേദിച്ച് എന്നെ അനുഗ്രഹിക്കുക. ഗംഗാനദി സമുദ്രത്തിലേക്ക് പ്രവഹിക്കുന്നത് പോലെ അടിയൻ്റെ മനസ്സ് അങ്ങയിലേക്ക് പ്രവഹിക്കണമേ. എല്ലാവരുടെയും ദുഃഖങ്ങൾ ശമിപ്പിക്കുവാൻ അവതരിച്ച അങ്ങേക്ക് നമസ്കാരം. അനുഗ്രഹത്തോടെയുള്ള ഏത് ആപത്തും സമ്പത്താണ്. അനുഗ്രഹമില്ലാത്ത ഏത് സമ്പത്തും ആപത്ത് തന്നെ. അതുകൊണ്ട് ഭഗവാനെ, ഏത് ആപത്തിലും അവിടുത്തെ അനുഗ്രഹം ഉണ്ടാവണേ. അങ്ങേക്ക് നമസ്കാരം. പാരായണം. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധ അഷ്ടമോധ്യായഃ. സൂതോവാച. അധ തേ സംപരീതാനാം സ്വാനാമദമിച്ഛതാം ദാതും സ കൃഷ്ണാം ഗംഗായാം പുരസ്കൃത്യ യയോ സ്ത്രിയ. തേ നിനീയോദകം സർവേ വിലപ്യ ച ഭൃശം പുനഃ. ആപ്ലുതോ ഹരിപാദാബ്ജരജപുദ ആപ്ലുതോ ഹരിപാദാബ്ജരജപോദ സരിജലേ തത്രാസീനാം കുരുപതിം ധൃതരാഷ്ട്രം സഹാനുജം ഗാന്ധാരീം പുത്രശോകാർത്തം പ്രീതാം കൃഷ്ണാം ച മാധവ. സാന്ത്വയാമാസ മുനിഭിർഹത ബന്ധൂൻ കുശജാർപ്പിതാൻ ഭൂതേഷു കാലസ്യ ഗതിം ദർശയന്ന പ്രതിക്രിയാം. സാധയിത്വാ ജാതശത്രു സ്വം രാജ്യം കിതവൈർഹൃതം ഘാതയിത്വാ സതോ രാജ്ഞാ കജസ്പശതായുഷ യാജയിത്വാ ച വേദൈസ്തം ത്രിപുരത്തമകൽപകൈः. തദ്യശ പാവനം ദിക്ഷുശതമന്യോരിവ തനോദ് ആമന്ത്ര്യ പാണ്ഡുപുത്രാംശ ശൈനയോദവ സംയുത ദ്വൈപായനാദിഭിർവിപ്രൈः പൂജിതൈ പ്രതിപൂജിത. ഗന്ധം കൃതമതി ബ്രഹ്മൻ ദ്വാരകാം രഥമാസ്ഥിത ഉപലേപോപിതാവന്തീമുത്തരാം ഭയവിഹ്വലാം. ഉത്തരോവാച പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപദേ നാന്യം ത്വദഭയം പശ്യേ യത്ര മൃത്യു. ഉത്തരോവാച പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപദേ നാന്യം ത്വദഭയം പശ്യേ യത്ര മൃത്യു പരസ്പരം. അഭിദ്രവതി മാമേശ സരതപ്തയാസോ വിഭോ കാമം ദഹതു മാം നാഥ മാമേ ഗർഭോ നിവാത്യതാം. സൂതവാച ഉപതര്യ വചത്തസ്യ ഭഗവാൻ ഭക്തവത്സല അപാണ്ഡവമിദം കർത്തും ദ്രൗണേരസ്ത്രമബുധ്യത. തർഹ്യേവാദ മുനിശ്രേഷ്ഠ പാണ്ഡവ പഞ്ചസായകാൻ ആത്മനാഭിമുഖാൻ ദീപ്താനാലക്ഷ്യാസ്ത്രാണുപാദതു. വ്യസനം വീക്ഷ്യ തത്തീശമനന്യവിഷയാത്മനാം സുദർശനേന സ്വസ്ത്രേണ സ്വാനാം രക്ഷാം വ്യദാദ്വിഭുഃ. അന്തസ്ഥ സർവഭൂതാനാമാത്മയോഗീശ്വരോ ഹരിഃ സ്വമായയാ വൃണോ ഗർഭം വൈരാഢ്യ കുരുതന്തവേ. യദ്യപ്യസ്ത്രം ബ്രഹ്മശിരസ്തമോഹം ചാപ്രതിക്രിയം. വൈഷ്ണവം തേജാസാദ്യ സമശാമ്യ ഭൃഗുദ്വഹ മാം സാഹ്യേതദാശ്ചര്യം സർവാശ്ചര്യമയേച്യുതേ. യം ഇദം മായയാ ദേവ്യാ സൃജത്യവതിഹന്ത്യച്ച ബ്രഹ്മതേജോ വിനിർമുക്തൈരാത്മജൈः സഹ കൃഷ്ണയാ.
പ്രയാണാഭിമുഖം കൃഷ്ണമിദമാഹ പൃഥാ സതി. കുന്തിവാച നമസ്യേ പുരുഷം ത്വാദമീശ്വരം പ്രകൃതി പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം മായാജവനികാസന്നമജ്ഞാദോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശാ നടോ നാട്യധരോ യഥാ. തഥാ പരമഹംസാനാം മുനീനാമനാത്മനാം ഭക്തിയോഗവിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രിയഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നമ പങ്കജനാഭായ നമ പങ്കജമാലിനെ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഗ്രേ. യഥാ ഹൃഷീകേശ കലേന ദേവകി കംസേന രുദ്ധാതിചിരം സുജാർപ്പിത വിമോചിതാഹം ച സഹാത്മജാ വിഭോ ത്വയ്യൈവ നാദേന മുഹുർവിപദ്ഗണ വിഷാന്മഹാഗ്നേ പുരുഷാദർശനാ ദസഭായ വനവാസകൃച്ഛദഃ. മൃദേ മൃദേ നേകമഹാരഥത്രതോ ദ്രൗണ്യസ്ത്രതസ്മ ഹരേ വിരക്ഷിതാഃ. വിപദസന്തോ ന ശശ്വത്തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യസ്യാദ പുനർഭവദർശനം. ജന്മൈശ്വര്യസുതശ്രീവിരേതമാനമഥ പുമാൻ നൈവാർഹത്യഭിധാതും വൈ ത്വാമകിഞ്ചന ഗോചരം. നമോ നമോ കിഞ്ചന വിത്തായ നിവൃത്തഗുണവൃത്തയേ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമ. മന്യേ ത്വാം കാലമീശാനമനാദിനിധനം വിഭും സമം ചരന്തം സർവത്ര ഭൂതാനാം യന്മിതകലൈഃ ന വേദ കശ്ചിത് ഭഗവംശ്ചികീർഷിതം. തവേഹ മാനസ്യ നൃണാം വിഡംബനം ന യസ്യ കശ്ചിദൈതോऽസ്തി കർഹിചിത്. ദ്വേഷ്യശ്ച യസ്മിൻ വിഷമാമതിർനൃണാം ജന്മകർമ്മ ച വിശ്വാത്മന്ന ജസ്യ കർത്തുരാത്മനാ. തിര്യങ്നുഷേഷു യാദസു തദത്യന്തവിഡംബനം ഗോപ്യാദതി ത്വയി കൃതാഗസിതാമതാവത് യാതേദശാശ്രുകലിലാഞ്ചന സംഭ്രമാർഷം വർത്തം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ഭീരഭി യദ്ബിഭേദി. കേചിദാകുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ.
യതോ യതോ ഹേ പ്രിയസ്യാന്വയേ മലയസ്യേവ ചന്ദനം അപരേ വാസുദേവസ്യ ദേവക്യാം യാചിതോഭ്യഗാ അജസ്ത്വമസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം. ഭാരാവതരണായാന്യേ ഭുവോ ന വൈവോ ദധൗ സീദന്ത്യ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മമുവാർത്തിത. ഭവേऽസ്മിन् ക്ലിശ്യമാനാനാമവിദ്യവ കാമകർമ്മഭിः ശ്രവണസ്മരണാർഹാണി കരിഷ്യന്നിതി കേചന. ശൃണ്വന്തി ഗായന്തി ഗൃണന്ത്യഭീഷ്ണശ സ്മരന്തി നന്ദന്തി തവേഹിതം ജന. തയേവ പശ്യന്തി ചിരേണ താവകം ഭവ പ്രവാഹോ പരമം പദാംബുജം. അപ്യദ്യനസ്ത്വം സ്വകൃതേഹിതാ പ്രഭോ ജിഹാസസി സുഹൃതോനുജീവിനഃ യേഷാം ന ചാന്യദ്ഭവദപദാംബുജാത് പരായണം രാജസുയോജിതാംഹസാം കേ വയം നാമരൂപാഭ്യാം യദുഭിः സഹ പാണ്ഡവാः ഭവതോ ദർശനം യർഹി ഹൃഷീകാണമിവേശിതോ നേയം ശോഭിഷ്യത്തെ തത്ര യഥേദാനീം ഗദാധര ത്വത്പദൈരംഗിതാ ഭാതി സ്വലക്ഷണവിലക്ഷിതൈः ഇമേ ജനപദാ ശ്രദ്ധാ സുപകൗഷധി വീരുദാ വനാദ്രേനദ്യധന്യന്തോ ഹേദന്തേ തവ വീക്ഷിതൈः. അത വിശേഷ വിശ്വാത്മൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശമിമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു ത്വയി മേനന്യവിഷയ മതിർമധുപദേ സകൃ രതിമുദ്വഹതാദർദ്ധ ഗംഗേവൗഗമോദന്യതി ശ്രീകൃഷ്ണ കൃഷ്ണ സഖാ വൃഷ്ണിഷു ഭാവഭവനിദ്ര രാജന്യവംശദഹനാനാപവർഗവീര്യ ഗോവിന്ദ ഗോദ്വിജസുരാർത്തിഹരാവതാര യോഗേശ്വരാഖില ഗുരോ ഭഗവൻ നമസ്തേ. സൂതവാച ഹൃദയേ തം കളപതൈः പരിണോദാഖിലോദയ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. താമ്പാടമിത്യപാമന്ത്ര്യ പ്രവശ്യ ഗജ ഗജ ഗജസ്വാഹയ്യം സ്ത്രീയശ്ച സ്വപുരം യാസ്യൻ പ്രേംണാ രാജ്ഞാ നിവാരിത വ്യാസാദൈരീശ്വരേ വ്യാസാദേരീശ്വരേഹ്യൈः കൃഷ്ണേനാദ്ഭുതകർമ്മണ പ്രബോധിതോപി ഇതിഹാസേന ബുദ്ധ്യതാ സുജാർപ്പിതാ. ആഹ രാജാ ധർമ്മസുതശ്ചിന്തയൻ സുഹൃതാം വധം പ്രാകൃതേനാത്മനാ വിപ്രാസ്നേ. ആഹ രാജാ ധർമ്മസുതശ്ചിന്തയൻ സുഹൃതാം വധം പ്രാകൃതേനാത്മനാ വിപ്രാ സ്നേഹമോഹവശം ഗതഃ. അഹോ മേ പശ്യതാജ്ഞാനം ഹൃദി രൂഢം ദുരാത്മനഃ. പാരക്യസ്യൈവ ദേഹസ്യ ബഹ്യോ മേ ക്ഷൗഹിണീർഹതാഃ. ബാലദ്വിജസുഹൃന്മിത്രപിതർഭ്രാതർഗുരുദ്രുഹഃ. ന മേ സാ നിരയാത്മോക്ഷോ ഹ്യഭിവർഷയുധായുധൈः. നൈനോ രാജ്ഞ പ്രജാഭർത്തുർധർമ്മയുദ്ധേ വധോ ദിശാം. ഇതി മേ ന ബോധായ കൽപ്പതേ ശാസനം വചഃ. സ്ത്രീണാം മദ്ദത ബന്ധൂനാം ദ്രോഹോ യോ സാവിയോത്ഥിത. കർമ്മഭിർഗൃഹമേധീയനാഹം കൽപ്പോ വ്യപോഹിതം. യഥാ പങ്കേന പങ്കാംബ സുരയാ വാ സുരാകൃതം. ഭൂതഹത്യാം തഥൈവൈകാം ന യജ്ഞൈർമാഷ്ടുമർഹതി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ കുന്തിസുതയുധിഷ്ഠിരാനുതപോ നാമഷ്ടമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.